ഒരിക്കൽ ഉമർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, കൈഫ അൻത യാ ഉമർ, ഉമറേ നിന്റെ അവസ്ഥ എന്താണ് ഉമറേ? ഇദാ കുന്ത മിനൽ അർളി ഫി അർബഅതി അദ്റുഇൻ ഫീ ദിറാഈൻ, നാലുക്ക് രണ്ട് ഞെരുക്കമുള്ള ഖബറിലേക്ക് നിന്നെ കൊണ്ടുവെക്കുകയും ഫറഅയ്ത മുൻകറൻ വനകീറാ, മുൻകറിനെയും നക്കീറിനെയും നീ കാണുമ്പോൾ ഉമറേ നിന്റെ അവസ്ഥ ആ ഖബറിൽ എന്തായിരിക്കും? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ധൈര്യവും സ്ഥൈര്യവും ചങ്കൂറ്റവും ഒന്നും പറയണ്ടല്ലോ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉമർ റളിയല്ലാഹു അത്രയ്ക്ക് ചങ്കൂറ്റ ധൈര്യശാലിയാണ്. ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി തങ്ങൾ ഒരിക്കൽ വിളിച്ചിരുത്തി ചോദിക്കുക, ഉമറെ നിന്നെ ഖബറിനകത്ത് കൊണ്ടുവച്ച് മുൻകറിനെ നക്കീറിനെ നീ കാണുമ്പോൾ നിന്റെ അവസ്ഥ എന്താ? ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, വമാ മുൻകറും വനകീറും യാ റസൂലല്ലാഹ്, മുൻകറും നക്കീറും എന്താണ് നബിയേ, അതാരാണ് നബിയേ, ഒന്ന് വിശദീകരിക്കുമോ ഹബീബേ? ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു. മുൻകർ ഇന്ന് നമ്മളിങ്ങനെ പഠിച്ചിട്ടും കേട്ടിട്ടുള്ളൂ, മുൻകർ നക്കീർ മുൻകർ നക്കീറിന്റെ ചോദ്യം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ഒരു നാൽപ്പത് ദിവസത്തെ ഇംഗ്ലീഷ് പിന്നെ ഒരു പിന്നെ വെക്കേഷൻ ക്ലാസ്സിൽ പോയിട്ട് ഈ ഖബറിലെ ചോദ്യം ഒന്ന് പഠിച്ചു വെച്ചോണേ, മുൻകർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി. അങ്ങനെ ഒരു ക്ലാസ് എങ്ങാനും നമ്മൾ തുടങ്ങിയാൽ ഭയങ്കര ആളായിരിക്കും. മുൻകർ നക്കീറിന്റെ ചോദ്യത്തിന് മറുപടി പഠിപ്പിക്കുന്നു നാൽപ്പത് ദിവസത്തെ കോഴ്സ്. പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞ് മരിക്കാൻ കാത്തിരിക്കണ്ടേ, എപ്പോഴാ മരിക്കുക, അപ്പോഴത്തേ മറന്നു പോകൂലേ. അപ്പൊ മുൻകർ നക്കീർ എന്ന് പറഞ്ഞ സാധനം ഖബറിനകത്തുണ്ടോ? അതെന്താ സാധനം, അതെങ്ങനെ വരും, അതിന്റെ കോലം എന്താ? ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു നബി തങ്ങളോട്, വമാ മുൻകറും വനക്കീറുൻ യാ റസൂലല്ലാഹ്, മുൻകറും നക്കീറും ആരാണ് നബിയേ, അവരുടെ കോലം എന്താണ് ഹബീബേ, ഒന്ന് വിശദീകരിക്കുമോ? ആരംഭ പൂവായ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ വിശദീകരിക്കുകയാ. ഓർക്കുക, ചിന്തിക്കുക, പഠിക്കുക സഹോദരി സഹോദര. കളിയല്ല, ചിരിയല്ല, രസമല്ല, പാഴാക്കി കളയരുതേ. നമ്മുടെ യുവത്വത്തെയും സമയത്തെയും ആയുസ്സിനെയും പാഴാക്കരുതേ. ഇന്ന് നമുക്ക് ആളുകളുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, സഹപ്രവർത്തകരും സഹപാഠികരുമുണ്ട്. എത്ര വലിയ നാട്ടുകാരനും കൂട്ടുകാരനും മേലാളനുമാണെങ്കിലും അവനെ ഖബർ വെറുതെ വിടുകയില്ല. ഖബറിന് അവനോട് ഒരു നിലയ്ക്കും ദയയും ഉണ്ടാവുകയില്ല. ആ ഖബറിൽ ഒറ്റപ്പെട്ട് കിടക്കേണ്ട ഒരവസ്ഥ വരുമ്പോ മുൻകറിനെയും നക്കീറിനെയും കാണുമ്പോ ഓർക്കണേ, നിന്റെ യഥാർത്ഥ മുഖം അവിടെ തെളിഞ്ഞു വരുമടോ. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഉമറേ ഫത്താന അൽ ഖബരി, ഖബറിൽ കുഴപ്പമുണ്ടാക്കുന്ന പ്രശ്നമുണ്ടാക്കുന്ന രണ്ടു പേരാണ് ഉമറേ. മുൻകർ നക്കീർ കുഴപ്പമുണ്ടാക്കുന്നവർ, ഫിത്ന ഉണ്ടാക്കുന്നവർ. ഇവിടെ ഒന്നും ഒരു ഫിത്ന ഇല്ല. ഇവിടുത്തെ ഫിത്നയ്ക്കൊക്കെ കോംപ്രമൈസ് ഉണ്ട്, അവിടുത്തെ ഫിത്നയ്ക്ക് കോംപ്രമൈസ് ഇല്ല. ഫത്താന ഖബരി. ഖബറിലെ ഫിത്ന ഉണ്ടാക്കുന്ന രണ്ട് പേരാണത്. എങ്ങനെയാണ് അവർ വരികയെന്നറിയുമോ? യബ്ഹസാനിൽ അർള ബിഅൻയാബിഹിമാ വയതാനി ഫീ അശ്ആരിഹിമാ അസ്വാതുഹുമാ കർറഅദിൽ ഖാസിഫ് അബ്സാറുഹുമാ കൽബർഖിൽ ഖാതിഫ് വമഅഹുമാ മിർസബത്തും മിൻ ഹദീദ് ലൗ ഇജ്തമഅ അഹ്ലു മിന്നി ലം യഖ്ദിറൂ റഫഅഹാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മുൻകർ നക്കീറിന്റെ അവസ്ഥയും അവിടുത്തെ കോലത്തെയും കുറിച്ച് പരിചയപ്പെടുത്തുമ്പോ യുവാവേ യുവതിയെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം നാളെ സീരിയലിന്റെ മുന്നിൽ പോയിരിക്കാൻ. ആ ആറടി മണ്ണിലേക്ക് നിന്നെ കൊണ്ടുവെക്കുമ്പോ രണ്ട് പേരതാ കടന്നു വരികയാണ്. സുസ്മേരവദനായിക്കൊണ്ടല്ല, തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടല്ല, ചന്ദന അത്തറ് പൂശിക്കൊണ്ടല്ല. യബ്ഹസാനിൽ അർള ബിഅൻയാബിഹിമാ. ആ രണ്ട് മാലാഖമാരും രണ്ട് മലക്കുകളും വരുന്നത് അവരുടെ മുൻഭാഗത്ത് രണ്ട് നീളത്തിലുള്ള തേറ്റപ്പല്ലുണ്ടായിരിക്കും. ആനയെ കാണുമ്പോൾ, ആ കൊമ്പ് കാണുമ്പോൾ നമുക്കൊരു പേടി വരുമെങ്കിൽ ആനയ്ക്ക് ഹാലിളകുമ്പോ ആ കൊമ്പ് കൊണ്ട് നാട്ടുകാരെ മുഴുവനും അമ്മാനമാടുമെങ്കിൽ ഇതെല്ലാം ഒരു സാമ്പിൾ മാത്രമാണ്. യബ്ഹസാനിൽ അർള ബിഅൻയാബിഹിമാ. മുൻകർ നക്കീർ വരുന്നത് അതിന്റെ മുന്നിലുള്ള രണ്ട് തേറ്റപ്പല്ലകൾ കൊണ്ട് ആ ഭൂമിയെ മുഴുവനും ഇളക്കി മറിച്ചുകൊണ്ടാണ് വരിക. ആറടി മണ്ണിൽ കബറടക്കിയിട്ട് മടങ്ങിപ്പോകുമ്പോ തന്റെ ഉപ്പയാകട്ടെ ഉമ്മയാകട്ടെ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ ആ കബറിന്റെ അകത്ത് നടക്കാൻ പോകുന്ന സംഭവത്തെ കുറിച്ച് സഹോദരാ സഹോദരി നീ ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയെ ഇളക്കി മറിച്ചുകൊണ്ടതാ ഒരു ഭീകര രൂപം വരികയാണ്. ഒന്ന് കാൽഭാഗത്ത് നിന്ന്, ഒന്ന് തലഭാഗത്ത് നിന്ന്. അസ്വാതുഹുമാ കർറഅദിൽ ഖാസിഫ്, ഇടിമുഴക്കം പോലുള്ള ശബ്ദ കോലാഹലങ്ങളും അട്ടഹാസത്തോടുകൂടി ഘോര ശബ്ദത്തോടുകൂടി അലമുറയിട്ടുകൊണ്ട് വല്ലാത്ത ഭീകര രൂപം സൃഷ്ടിച്ചുകൊണ്ടതാ അവര് രണ്ടുപേരും ഭൂമിയെ ഇളക്കി മറിച്ച് കബറിലേക്ക് വരികയാ. അസ്വാതുഹുമാ കർറഅദിൽ ഖാസിഫ് അബ്സാറുഹുമാ കൽബർഖിൽ ഖാതിഫ്. അവരുടെ കണ്ണ് രണ്ടും മിന്നൽ പോലെ പ്രകാശിക്കുമത്രേ. വമഅഹുമാ മിർസബത്തും മിൻ ഹദീദ്. അവരുടെ രണ്ടുപേരുടെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ ദണ്ടുണ്ടത്രേ. ഇന്ന് ഏറ്റവും വലിയ ദണ്ട് നാം ഇവിടെ എടുക്കുന്നത് കരിങ്കല് പൊട്ടിക്കാനുള്ള കൂടമാണ്. അതെടുക്കുന്നവന് തൊള്ളായിരം റുപ്യ കൊടുക്കണമെങ്കിൽ തൊള്ളായിരത്തിൽ നിന്ന് അമ്പത് കുറഞ്ഞാൽ ആ കൂടമെടുക്കില്ല. ഇതൊന്നും കൂടമേ അല്ല, ഇതൊന്നും ചുറ്റികയേ അല്ല.
ഏറ്റവും വലിയ ചുറ്റിക കാണാൻ പോകുന്നത്, ഏറ്റവും വലിയ കൂടം കാണാൻ പോകുന്നത് ആറടി മണ്ണിന്റെ അകത്തളത്തിലേക്ക് പോകുമ്പോഴാ. വമാഹുമാ മിർസബത്തും മിൻ ഹദീദ്, ഇരുമ്പിനാലുള്ള ദണ്ഡുകളാണ് അവരുടെ രണ്ടുപേരുടെ കൈവശവും. ആ ദണ്ഡിനെ കുറിച്ച് അള്ളാന്റെ റസൂല് വിശദീകരിക്കുന്നതൊന്ന് കേൾക്കണേ. ലൗ ഇജ്തമഅ അഹ്ലും മിന്നീ, എന്റെ സമുദായം മുഴുവനും ഒന്നടങ്കം തീരുമാനിച്ചു ആ ദണ്ഡൊന്ന് ഉയർത്താൻ ശ്രമിച്ചാൽ ലം യഖ്ദിറൂ റഫഅഹാ, ഈ സമുദായം മുഴുവനും തീരുമാനിച്ചാലും ആ മുൻകറിന്റെയും നക്കീറിന്റെയും കയ്യിലുള്ള ദണ്ട് അവരെ കൊണ്ട് ഉയർത്താൻ കഴിയുകയില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിനെ നോക്കിക്കൊണ്ട് ലോകൈക ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുകയാണ്, നബി തങ്ങളുടെ കൈവശം ഒരു വടിയുണ്ടായിരുന്നു. ആ വടിയിലേക്ക് നോക്കി അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉമറേ, ഹിയ ഐസറുഹുമാ മിൻ അസായാ ഹാദി. മുൻകറിനും നക്കീറും ആ ദണ്ഡുകളുണ്ടല്ലോ, എന്റെ കയ്യിലുള്ള ഈ വടിയേക്കാൾ അവർക്ക് ലഘുവാണ്, അവർക്ക് എളുപ്പമാണ്.
ഇത് രണ്ടും കൊണ്ടുവന്നിട്ടാണ് ചോദിക്കുക.
ഐഖലാക, നിന്നെ തട്ടി വിളിക്കുന്നു, അജിലസാക, നിന്നെ ഇരുത്തുന്നു, സഅലാക, നിന്നോട് ചോദിക്കുന്നു, മൻ റബ്ബുക,
ആരാണ് നിന്റെ ആരാധ്യൻ? വിജയ് ആരാധിച്ചവൻ പറയും വിജയ്, മമ്മൂട്ടി ആരാധിച്ചവൻ പറയും മമ്മൂട്ടി, മോഹൻലാലിനെ ആരാധിച്ചവൻ പറയും മോഹൻലാല്, ടെണ്ടുൽക്കറിനെ ആരാധിച്ചവൻ പറയും ടെണ്ടുൽക്കർ. ഇവരൊക്കെ ആരാധി, ഞാൻ അവന്റെ ഫാന്, ഇവന്റെ ഫാന്, അവന്റെ ലൈറ്റ്, ഇവന്റെ ട്യൂബ്, ഇങ്ങനെ ഇങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തരുടെ ഫാനുമായിട്ട് ഓരോരുത്തരുടെ ട്യൂബുമായിട്ട്. ആ അപ്പൊ നിന്റെ ഫാൻ ആരാന്ന് ചോദിക്കും മലക്ക്. അപ്പൊ എന്താ പറയാ മറുപടി? കണ്ടെത്തിക്കോ. സ്പോക്കൺ അറബിയിലോ സ്പോക്കൺ ഇംഗ്ലീഷിലോ ഒന്നും പോയാലൊന്നും ഈ കോഴ്സ് പഠിച്ചാലും നിങ്ങൾക്കത് അവിടെ ചെല്ലുമ്പോൾ പഠിക്കാൻ പറ്റൂല. അവിടെ ചെല്ലുമ്പോൾ പറയാൻ പറ്റും. ഈ കോലത്തിൽ ഇങ്ങനെ രണ്ടെണ്ണം വരും, വന്നിട്ട് നിന്നെ വിളിച്ചിരുത്തി ചോദിക്കുമ്പോൾ മറുപടി കണ്ടെത്തണ്ടേ?
وعن عمره وعن شبابه فيما أبلاه. ആയുസ് നശിപ്പിച്ച് കളയരുതേ, ആരോഗ്യം പാഴാക്കരുതേ, സമ്പത്ത് പാഴാക്കരുതേ.
ചോദ്യം വരും, ചോദ്യം വരും. ഉള്ള ആയുസ് എന്തിനു വേണ്ടി ചെലവ് ചെയ്തു? ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരികളെ, നിങ്ങളുടെ സമയവും നിങ്ങളുടെ ശരീരവും നിങ്ങൾ ആർക്ക് വേണ്ടി മാറ്റിവെച്ചു? മറുപടി റബ്ബിന്റെ കോടതിയിൽ പറഞ്ഞേ മതിയാവൂ. അല്ലാതെ അനങ്ങാൻ പറ്റൂല, കാൽ ചലിപ്പിക്കാൻ പറ്റൂല. പറ, ആരവിടെ സപ്പോർട്ട് ചെയ്യാനും പറഞ്ഞു തരാനും ഒന്നുമില്ല. ക്വസ്റ്റ്യൻ ഔട്ടാക്കി തരാനൊന്നും ആരും അവിടെ ഇല്ല. മറുപടി നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊള്ളണം. എവിടെ കണ്ടെത്തും? അവിടെ പോയി കണ്ടെത്താൻ പറ്റൂല, ഇവിടുന്ന് കണ്ടെത്തിക്കോ, ഇവിടുന്ന് കണ്ടെത്തിക്കോ. അതിനുള്ള വഴിയാണ് അള്ളാഹു റസൂൽ നമ്മൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്.
ثم لتسألن يومئذ عن ഓരോ വ്യക്തികൾക്കും അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ചോദ്യമുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ് വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. എണ്ണമറ്റ അനുഗ്രഹങ്ങളാണ് അള്ളാഹു ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ചെയ്തു കൊടുത്തത്.
എണ്ണമറ്റ അനുഗ്രഹങ്ങൾ, എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു ഭൂമിയിൽ മനുഷ്യന് ചെയ്തു കൊടുത്തു. എങ്ങനെ ചെലവ് ചെയ്തു, എന്തിനു വേണ്ടി ചെലവ് ചെയ്തു? ചോദ്യം വരും, യുവാവെ കണ്ടെത്തിക്കോ.